നമസ്കാരം. ഭാര്യയെ കൊലപ്പെടുത്തിയതിനു ശേഷം ആശുപത്രി കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടിയ ഭർത്താവും മരിച്ചു. കരുകുളം സ്വദേശി ഭാസുരനാണ് മരിച്ചത്. ഭാര്യ ജയന്തിയെ കൊലപ്പെടുത്തിയ ശേഷമാണ് ഭാസുരൻ ജീവനെടുക്കാൻ ശ്രമിച്ചത്. പട്ടം SUT ആശുപത്രിയുടെ അഞ്ചാം നിലയിൽ നിന്ന് ചാടിയാണ് ഭാസുരൻ ജീവനൊടുക്കിയത്. ആശുപത്രിയുടെ അഞ്ചാം നിലയിൽ നിന്ന് ചാടിയതിനാൽ തന്നെ ഇയാളുടെ പരിക്ക് ഗുരുതരമായിരുന്നു. തൊട്ടു പിന്നാലെ ഇയാളെ ICUവിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. വൃക്കരോഗിയായ ഭാര്യയെ ചികിത്സിക്കാൻ പണം തടസ്സമായതോടെയാണ് ഭാസുരൻ ഈ കടുങ്കൈ ചെയ്തതെന്നാണ് വിവരം. ഇന്നലെ അർദ്ധരാത്രിയിലായിരുന്നു കൊലപാതകവും പിന്നാലെ ആത്മഹത്യാ ശ്രമവും നടന്നത്. ഭാസുരൻ അഞ്ചാം നിലയിൽ നിന്ന് താഴേക്ക് ചാടി ഗുരുതരമായി പരിക്കേറ്റിരുന്നു. തുടർന്ന് ഇയാളെ ICUവിലേക്ക് മാറ്റിയിരുന്നു. ആളെ തിരിച്ചറിഞ്ഞ ശേഷം ഇക്കാര്യം അറിയിക്കാനായി മുറിയിലെത്തിയപ്പോഴാണ് ജയന്തിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒക്ടോബർ 1-നാണ് വൃക്കരോഗിയായ ജയന്തിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഡയാലിസിസ് അടക്കമുള്ള ചികിത്സ താങ്ങാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തതിനാലാണ് ജയന്തിയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം ഭാസുരൻ ആത്മഹത്യ ചെയ്തതെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സാമ്പത്തിക ബാധ്യതയാണ് കൊലപാതക കാരണമെന്ന് തന്നെയാണ് പോലീസും വിശദീകരിക്കുന്നത്. രണ്ട് മക്കളാണ് ഇവർക്കുള്ളത്. ഇതിലൊരാൾ വിദേശത്താണ്. ഇലക്ട്രിക് ബെഡ് ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കേബിൾ ഉപയോഗിച്ചാണ് ഭാസുരൻ കൊലപാതകം നടത്തിയത്.